Ukrainuമായുള്ള സഖ്യത്തിന്റെ ശക്തമായ പിന്തുണ ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ട് NATO Secretary General Mark Rutte Ukrainian തുറമുഖ നഗരമായ ഒഡെസ സന്ദർശിച്ചു. Ukraine മാരകമായ റഷ്യൻ മിസൈൽ ആക്രമണം നേരിടുന്നത് തുടരുന്നതിനിടെയാണ് സന്ദർശനം. ഈ വർഷം ആദ്യ 3 മാസങ്ങളിൽ NATO സഖ്യകക്ഷികൾ ഇതിനകം 20 ബില്യൺ യൂറോ, ഏകദേശം $22 ബില്യൺ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഒഡെസയിൽ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായും mark rutte കൂടിക്കാഴ്ച നടത്തി. പാം സൺഡേ ദിനം രാവിലെ സുമി നഗരത്തിൽ 2 റഷ്യൻ മിസൈലുകൾ പതിച്ച് 2 കുട്ടികൾ ഉൾപ്പെടെ 35 പേർ കൊല്ലപ്പെടുകയും 119 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. റഷ്യൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ വടക്ക് കിഴക്കൻ നഗരത്തിൽ നടന്ന ആക്രമണം ഒരാഴ്ചയ്ക്കുള്ളിൽ കനത്ത സിവിലിയൻ നാശനഷ്ടങ്ങൾക്ക് കാരണമായ രണ്ടാമത്തെ വലിയ ആക്രമണമാണ്. Ukraineലെ ജനങ്ങൾ അവരുടെ രാജ്യത്ത് അവരുടെ വീടുകളിൽ യഥാർത്ഥ സമാധാനവും സുരക്ഷയും അർഹിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നതിനാലാണ് താൻ ഇവിടെ ഉള്ളത് എന്ന് സെലൻസ്കിയുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ rutte കൂട്ടിച്ചേർത്തു. ഒഡെസയിലെ ഒരു ആശുപത്രിയിൽ പരിക്കേറ്റ യുക്രൈനിയൻ സൈനികരെയും ഇരുവരും ചേർന്ന് സന്ദർശിക്കുകയും ചെയ്തു. US President Donald Trump Saudi അറേബ്യയിൽ ഉൾപ്പെടെ കീവും മോസ്കോയും തമ്മിലുള്ള നിരവധി വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതിനു ശേഷം റുട്ടെയുടെ Ukraineലേക്കുള്ള ആദ്യ സന്ദർശനമാണിത്. സമീപകാല ആക്രമണങ്ങളെ പരാമർശിച്ചുകൊണ്ട് ഈ ഭീകരമായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ നടന്ന ചർച്ചകൾ എളുപ്പമല്ല എന്നും അതേസമയം സമാധാനത്തിനായുള്ള പ്രസിഡന്റ് ട്രംപിന്റെ നീക്കത്തെ എല്ലാവരും പിന്തുണയ്ക്കുന്നുവെന്നും rutte പറഞ്ഞു. US നിർദ്ദേശിച്ചിരുന്ന വിശാലമായ വെടിനിർത്തൽ കരാറിനെ ukraine അംഗീകരിച്ചുവെങ്കിലും വ്യാപകമായ വ്യവസ്ഥകൾ ഏർപ്പെടുത്തി റഷ്യ ഈ പ്രക്രിയയെ ഫലപ്രദമായി സ്തംഭിപ്പിച്ചു എന്ന് തന്നെ പറയാം. Ukraineും അതിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളും ഒരു സഖ്യം കെട്ടിപ്പടുക്കാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു സഖ്യം വെടിനിർത്തലിന് ശേഷം ഭാവിയിലെ റഷ്യൻ ആക്രമണങ്ങൾ തടയാൻ സഹായിക്കുന്നതിന് ദീർഘകാലമായ സുരക്ഷ നൽകും. സ്വന്തം പ്രതിരോധത്തിനും അതുപോലെ Ukraineന്റെ പ്രതിരോധത്തിനും കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ യൂറോപ്പിനോട് US ആവശ്യപ്പെട്ടതോടെ സഖ്യത്തെ യൂറോപ്പിന്റെ സ്വയം സംരക്ഷിക്കാനുള്ള കഴിവിന്റെ ഒരു ആദ്യകാല പരീക്ഷണമായി പരക്കെ കാണപ്പെടുന്നു. USന് Ukraineന്റെ വിലയേറിയ ധാതു വിഭവങ്ങളിലേക്ക് പ്രവേശനം നൽകുന്ന ഒരു കരാറിന്റെ പുതുക്കിയ കരട് സംബന്ധിച്ച് USുമായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെക്കുറിച്ച് അഭിപ്രായപ്പെട്ട സെലൻസ്കി കഴിഞ്ഞ ആഴ്ച വാഷിംഗ്ടണിൽ നടന്ന സാങ്കേതിക ചർച്ചകളെ പോസിറ്റീവ് ആണെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടിയാലോചനകൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും വിശേഷിപ്പിച്ചു.